നേരം മറിച്ചത് പൊട്ടി പൊട്ടി കരഞ്ഞോണ്ട് ഇന്ദ്രജിത്തും പൂർണിമയും. ഞാൻ പറഞ്ഞു, അയ്യോ ദൈവമേ, ഇനിയിപ്പോ കരഞ്ഞില്ലായിരുന്നെങ്കിൽ അത് പ്രശ്നമായേനെ. കരഞ്ഞതേ ഇല്ല ഇന്ദ്രജിത്തും. തിരിച്ചു വന്നിട്ട് രാജുവിനെ ഞാൻ വിളിച്ചിട്ട് ഞാൻ പറയണ്ടത്, അതേ പൊട്ടി പൊട്ടി കരഞ്ഞതൊക്കെ മിക്കവാറും വരും. പക്ഷെ ആ എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്.
ഈ ഏ?
എനിക്ക് കുറേ വീടുകളുണ്ട്, കുറേ ഫ്ലാറ്റുകളും കുറേ വീടുകളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ റിയൽ എസ്റ്റേറ്റ് ഏജന്റാ.
ആ.
അപ്പൊ ബ്ലെസ് സാർ ഇങ്ങനെ ചോദിച്ചു.
എന്താന്ന് പറഞ്ഞൂടാ, ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും
താടിയുണ്ട്.
എന്നോട് ബ്ലെസ് സാർ ചോദിച്ചു
ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര തടിയാണ്.
എന്നോട് ബ്ലെസ് സാർ ചോദിച്ചു. പക്ഷെ പറഞ്ഞു വന്നപ്പോഴത്തേക്കും aadujeevitham ത്തിൽ hakkim shajahan എന്നൊക്കെ ഇത് തന്നെ ഇടണം, അല്ലാതെ
ഇത് തന്നെ ഇടണം കേട്ടോ നിങ്ങൾ തമ്മിലായിട്ട്, പ്ലീസ്. ഒരു ഒരു അദ്ദേഹം രാവിലെ ഒരു ഏഴ് മണിക്ക് വീട്ടിലൊരു ദിവസം ബെല്ല് തുറന്ന് ബെല്ലടിച്ചു.
ഓഫ് കോഴ്സ്.
ബെല്ലടിച്ച് കഴിഞ്ഞിട്ട് ഈ കവറാണ് കയ്യിൽ വെച്ചിട്ട് എനിക്ക് ഈ കുട്ടീനെ ഒന്ന് കാണണം. സിനിമയിൽ അഭിനയിക്കാത്തവരുടെ poornima indrajithന്റെ ഭർത്താവിന്റെ ഫോട്ടോ അക്കമ്മയുടെ വീട്ടിൽ കൊണ്ട് വെക്കൂലല്ലോ.
വെക്കില്ലല്ലോ.
ഓ ശരിയാണ്, സോറി. അപ്പൊ ബാക്ക് സ്റ്റോറിയിലാണോ ഇന്ദ്രേട്ടൻ വരുന്നത്? ആണെന്ന് തോന്നുന്നല്ലേ? അതെ.
അജ്ന അജ്ന ഭയങ്കര ക്യൂട്ടാണ്. അജ്ന തന്നെ ചോദ്യം ചോദിക്കുക, അജ്ന തന്നെ ഉത്തരം പറയാം.
ഓക്കെ, നിങ്ങൾ ആൻസർ പറഞ്ഞോ, ഞാൻ നിർത്തി. നമസ്കാരം, welcome to Onlookers. ഇന്ന് എനിക്കൊപ്പം ജോയിൻ ചെയ്യുന്നത് oru kattil oru muri എന്ന മൂവിയുടെ വിശേഷങ്ങളുമായി poornima indrajith ആൻഡ് hakkim sha. രണ്ടുപേർക്കും നമസ്കാരം.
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 ഒരുപാട് സന്തോഷം. നമ്മൾ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു, പിന്നെയും വീണ്ടും ഒരു കണ്ടുമുട്ടലാണ്. ഇപ്പ ഇത്തവണത്തെ വിശേഷം ഒരു കട്ടിൽ ഒരു മുറിയാണ്.
അതെ,
എനിക്ക് തോന്നുന്നു എനിക്ക് ഇതിൽ ചേച്ചിക്കൊരു തമിഴ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് തന്നെ അക്കമ്മയാവാൻ എത്രത്തോളം ഈസി ആയിരുന്നു?
ഭയങ്കര ഈസി ആയിരുന്നു.
ഈസി ആയിരുന്നു. ഓക്കെ.
ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ.
ആ
ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ട് ഞങ്ങൾ ഈ ഇന്റർവ്യൂവിനാണ് ഒരുമിച്ചിരിക്കുന്നത്.
ഞങ്ങൾ പൂജയ്ക്ക് ഒരുമിച്ചിരുന്നു, പിന്നെ ഇന്റർവ്യൂവിനാണ് ഒരുമിച്ചിരിക്കുന്നല്ലേ?
ഓ
സത്യം
ഓ നിങ്ങൾ ഷൂട്ടിന് ഒരുമിച്ച് കണ്ടിട്ടേ ഇല്ല?
ഇല്ലില്ല,
അല്ല, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗാ.
ഓ ട്വിസ്റ്റ്. ഓക്കെ, അപ്പൊ
കണ്ടിട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ
ഹായ് ബായ് എന്ന് പറഞ്ഞിങ്ങനെ.
ഈ
ആ എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. എനിക്ക് കുറേ വീടുകളുണ്ട്, കുറേ ഫ്ലാറ്റുകളും കുറേ വീടുകളൊക്കെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ റിയൽ എസ്റ്റേറ്റ് ഏജന്റാ.
ഓ കൊറേ അടുപ്പങ്ങളുള്ള ആളുകളാണ്. പക്ഷെ എനിക്കാണ് ആ ഭാഗ്യം കിട്ടിയിരിക്കുന്നത് അല്ലേ, നിങ്ങളെ ഒരുമിച്ച് കിട്ടിയത്. ഏ
ഉം, ഉം, ഉം. രുക്മാംഗദന്.
രുഗ്മാന്തൻ
രുക്മാ രുക്മാന്തകൻ
ഏ
അത് അന്തകനാണ്, അതല്ല
അല്ല,
രുക്മാംഗദൻ.
രുക്
രുക്മാംഗദൻ,
ഉം.
ആ രുക്മാംഗദൻ
രുക്മാംഗദനും അക്കമ്മയും.
അക്കമ്മയും.
ഓക്കെ, അപ്പം
രുക്മാംഗദൻ
അതെ,
കുറച്ച് എന്താ ഇങ്ങനെ ഒരു ട്വിസ്റ്റി പേര്?
അനക്കമ്മ.
പേരിന് എന്തെങ്കിലും ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ടോ?
അത് reghunath പലേരിയുടെ ചെയ്തു.
reghunath Paleri സാറാണ് ട്വിസ്റ്റ്.
ആ പലേരി സാറിന്റെ മാത്രം മാജിക്കാണ് അവരുടെ പേരുകളും ആ ഒരു ഇതൊക്കെ എന്ന് തോന്നുന്നല്ലേ?
അതെ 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 അതെ.
അതെ,
ഓക്കെ, അപ്പൊ എന്താണ് ഈ movie? What is this movie all about? കാരണം മൂന്ന് ക്യാരക്ടേഴ്സിനെ കാണിക്കുന്നുണ്ട്.
മെയിൻ മേജറായിട്ട് മൂന്ന് ക്യാരക്ടേഴ്സ്, ഒരു കട്ടിൽ, ഒരു മുറി, ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നുള്ള ഹിന്റ്സ്. അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. ഫുൾ നമ്മളിങ്ങനെ ആലോചനയിലാണ് എന്താണ് ഈ മൂവി എന്നുള്ളത്. അത് തന്നെയായിരുന്നു ഉദ്ദേശം.
എന്താണ് തോന്നിയത് ഒരു കട്ടിൽ ഒരു മുറി എന്നൊക്കെ കേൾക്കുമ്പോൾ?
എന്തൊക്കെയോ അത് അറിയത്തില്ല,
എന്തൊക്കെയൊന്ന്
എന്തൊക്കെയാ എന്താ തോന്നുക? ഒരു ക്യൂരിയോസിറ്റിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
എന്ത് എന്ത് കുറെ കുറച്ച് ദുരൂഹതകളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയോ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു. ഇതിപ്പോ എന്റെ ഇന്റർവ്യൂ പോലെയാണല്ലോ, ഞാൻ മാത്രമാണല്ലോ സംസാരിച്ചോണ്ടിരിക്കുന്നത്. നിങ്ങളോട്
അതല്ല, നമുക്ക് അറിയണമല്ലോ. അത് I mean genuinely ചോദിക്കുകയാണ്, ഇന്റർവ്യൂ ബേസിൽ ജെന്യുവൻലി ഇങ്ങനെ ഒരു ടൈറ്റിൽ കേൾക്കുമ്പോൾ ആദ്യം എന്താ മനസ്സിൽ വരിക?
ആ എന്ന് വെച്ചാ എനിക്ക് എനിക്ക് ടീസറൊക്കെ കണ്ടപ്പോ എന്തോ ചേച്ചിയുടെ ആ ഡയലോഗ് ആണെങ്കിലും മുറിയെടുത്തോ ഇതെല്ലാം എടുത്തോ എൻ്റെ കട്ടിൽ മാത്രം എനിക്ക് വേണം എന്ന് പറയുന്ന ഒരു ഡയലോഗും, അപ്പോൾ എന്തോ ആ കട്ടിലിനൊരു പ്രത്യേകത ഉള്ള പോലെ തോന്നുന്നുണ്ട്.
ഓക്കെ, അര മാർക്ക് കൊടുക്കാം അല്ലേ?
എന്താണ് ആ പ്രത്യേകത?
ആരെ മാർക്ക് കൊടുക്കാം.
അരമാർക്ക് എത്രയിലാണ്?
പിടിക്ക്.
ഓക്കെ.
അപ്പം ഈ സിനിമ ഒരു റോം കോം ത്രില്ലർ, കുറച്ച് ഫാൻറ്റസി ഒക്കെയുള്ളൊരു സിനിമയാണ്. ഈ പറഞ്ഞ പോലെ രഘുനാഥ് പലേരി, ഷാനവാസ് ബാബുക്കുട്ടി മാജിക് ഇതിനകത്ത് കിടപ്പുണ്ട്. ഇതിനകത്ത് എല്ലാവരും കഥാപാത്രങ്ങളാണ്. കട്ടിൽ കഥാപാത്രമാണ്, മുറി കഥാപാത്രമാണ്, മഴ, ചന്ദ്രൻ, ഇടിമിന്നൽ എല്ലാം കഥാപാത്രങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഭയങ്കര രസമായിട്ടുള്ളൊരു നേച്ചറായിട്ട് ബ്ലെൻഡ് ചെയ്ത് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു സിനിമയാണ്. ഇതിനകത്ത് അക്കമ്മയുടെ ക്യാരക്ടറാണ് ഇതിനകത്ത് എന്താണ് പറയുക സോൾ, അതിൻ്റെ ഒരു ഫിലോസഫിക്കൽ എല്ലാ ലൈനും ഒരുപാട് ട്രാക്ക് കിടക്കുന്നുണ്ട് സിനിമയിൽ. അപ്പോൾ അക്കമ്മയാണ് അതിൻ്റെ എന്താണ് പറയുക ജീവൻ ഈ സിനിമയുടെ.
അക്കമ്മേനെ റിവോൾവ് ചെയ്താണ് പോകുന്നത് തോന്നുന്നു.
അങ്ങനെ പറയാൻ പറ്റൂല, പക്ഷെ അങ്ങനെയും പറഞ്ഞ എന്താണെന്ന് പറഞ്ഞാൽ
ഇല്ല, അതല്ല, എല്ലാ സി നമ്മുടെ എല്ലാവരുടെയും ലൈഫിലുണ്ടല്ലോ പല പല ആൾക്കാർ വന്ന് പോയിട്ടുണ്ടാവും, പല പല സാഹചര്യങ്ങളുണ്ടാവും, പല പല സ്ഥലങ്ങളുണ്ടാവും. എല്ലാം നമ്മുടെ ആ ഒരു ആ ജേണിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകങ്ങളല്ലേ തിരിഞ്ഞു നോക്കുമ്പോൾ.
ഉം. അതെ അതെ.
അതുപോലെ തന്നെയുള്ളൂ ഇതും.
ഉം.
അപ്പം നമ്മുടെ ലൈഫിൽ തന്നെ ഇപ്പോൾ എൻ്റെ ലൈഫിൽ മെയിൻ ക്യാരക്ടർ ഞാനാണ്, അജ്നയുടെ ലൈഫിൽ മെയിൻ ക്യാരക്ടർ അജ്നയാണ്, ഹക്കീമിൻ്റെ മെയിൻ
ഉം. അതെ അതെ.
അതെ
ക്യാരക്ടർ. പക്ഷെ നമ്മളുമായി ചുറ്റുമുള്ള ആൾക്കാരുടെ വളരെയധികം ഒരു ഗിവ് ആൻഡ് ടേക്ക് കാരണമാണ് നമ്മളുടെ എക്സിസ്റ്റൻസും മുന്നോട്ട് പോകുന്നത് അല്ലേ?
ഉം, അതെ.
അപ്പോൾ അവരും എല്ലാവരും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് നമ്മുടെ ലൈഫിൽ.
ഉം. ഉം.
അതുപോലെയുള്ളൊരു ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാർ ആൾക്കാരുടെ ഒരു കഥ പറഞ്ഞു പോകുന്ന ഒരു ബിസി ആയിട്ടുള്ള ഒരു നഗരത്തിൽ സാധാരണക്കാരായി ജീവിക്കുന്ന കുറച്ച് ആൾക്കാരുടെ ഒരുമിച്ചുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്സിൻ്റെ കഥ പറയുന്ന ഒരു ചിത്രമാണത്.
അതെ
ഉം. ഇതിൽ ഏറ്റവും ഹുക്ക് ചെയ്തൊരു ഫാക്ടർ എന്തായിരുന്നു? ഷാനവാസ് കെ ബാബുക്കുട്ടി എന്ന് പറയുന്ന ഡയറക്ടർ ആയിരുന്നു, രഘുനാഥ് പലേരി എന്ന് പറയുന്ന റൈറ്റർ ആയിരുന്നു?
Combination for sure. തീർച്ചയായിട്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് പലേരി സാർ കുറച്ച് കാലത്തിന് ശേഷമാണ് എഴുതുന്നത്.
എഴുതുന്നു.
അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് മാത്രമല്ല, നമുക്കൊരു എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ സിനിമയിൽ ഭയങ്കര ഫുൾ ഫ്ലെഡ്ജഡ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ആക്ടേഴ്സ് ആർട്ടിസ്റ്റൊന്നും അല്ലല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കംബാക്ക് എന്ന് തന്നെ പറയേണ്ടി വരും. കംബാക്കിൻ്റെ സമയത്ത് ഒന്ന് രണ്ടാമത്തെ ചിത്രമാണത്, മൂന്നാമത്തെ ചിത്രമാണ് വൈറസ് തുറമുഖം,
ഉം.
ഒരു കട്ടിൽ ഒരു മുറി.
ഒരു കട്ടിൽ.
അപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രം നമുക്കിപ്പോൾ വലിയ ആഗ്രഹത്തോടു കൂടിയാണ്, ഇതിപ്പോൾ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്, I am sure Hakkim will have a story to say. നം ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്ത് അങ്ങനെ ഇന്ന കഥാപാത്രങ്ങൾ ചെയ്യണം അങ്ങനെ ഒരു ആഗ്രഹങ്ങളൊക്കെ ചിന്തിക്കാനുള്ളൊരു മാനസികാവസ്ഥയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അന്നത്തെ കാലത്ത് വരുന്ന സിനിമകൾ അഭിനയിക്കുന്നു, അതിനകത്ത് അത് ഹിറ്റ് ഓർ മിസ് എന്നുള്ളൊരു ഹാപ്പി ഗോ ലക്കി ഏജ് ആയിരുന്നു ആ സമയത്ത്. ആഗ്രഹങ്ങൾ നമുക്ക് എല്ലാവർക്കും വലിയ വലിയ ആഗ്രഹങ്ങളാണ്, അതുപോലെ തന്നെ ഉണ്ട്. പക്ഷെ അതിലേക്കുള്ളൊരു കമ്മിറ്റ്മെൻറ്റും അതിലേക്കുള്ളൊരു ഇമോഷണൽ ഇൻവെസ്റ്റ്മെൻറ്റും ഉണ്ടായിരുന്നുള്ളൊരു ഒരു ഏജിലായിരുന്നില്ല ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം പിന്നെ അവിടുന്ന് തീർച്ചയായിട്ടും ജീവിത എക്സ്പീരിയൻസും ആ ലൈഫ് ജേർണിയിൽ ഉണ്ടായിട്ടുള്ള കുറേ കാര്യങ്ങൾ, എക്സ്പീരിയൻസ് നമുക്ക് അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു എന്ന് പറയുമല്ലോ. അതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യമാണ്, എനിക്ക് എൻ്റെ പേഴ്സണൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എൻ്റെ ഞാൻ അഭിനയിക്കുക എന്നുള്ളത്. അത് സിനിമയിൽ അഭിനയിക്കുക, സ്റ്റേജിൽ ചെയ്യുക, ഏത് രീതിയിലാണെങ്കിലും അത് ഞാൻ ത്രൈവ് ചെയ്യുന്ന ഒരു മേഖലയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയും തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്നെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന, എനിക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള റോൾസ് എനിക്ക് വരണം എന്ന ആഗ്രഹങ്ങൾ വരാൻ തുടങ്ങുകയും അതിലേക്ക് ശ്രമങ്ങൾ തുടങ്ങുകയും ചെയ്യുകയാണ് ഈ യാത്രയിലുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇതുപോലത്തെ കഥാപാത്രങ്ങൾ വന്ന് ചേരുക എന്ന് പറയുന്നത് വലിയ അനുഗ്രഹമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം ആ കാര്യത്തിൽ വളരെ ബ്ലെസ്ഡ് ആണ്.
ഉം.
കാരണം ഞാൻ തുറമുഖം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഷാനവാസ് സാറിനെ വിളിക്കുന്നതും പലേരി സാറിനെ ഒന്നും കാണുന്നതെല്ലാം. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ജേണിയിൽ എനിക്ക് ഈ ഈ ഇങ്ങനെ ഒരു കഥാപാത്രം വരിക, രഘുനാഥ് സാറ് കുറേ കാലത്തിന് ശേഷം എഴുതുമ്പോൾ അതിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഓൾറെഡി എന്നെ മനസ്സിൽ കണ്ടുകൊണ്ട് വരിക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ്.
അതെ.
വേറെ ഒന്നും അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾക്ക് കുറേ ആഗ്രഹങ്ങളും ഡ്രീംസും ഉണ്ടെങ്കിൽ മനസ്സിൽ കുറേ സംശയങ്ങളും ഉണ്ടല്ലോ, കുറേ ചിന്തകളുണ്ട്, നമ്മളുടേതായിട്ടുള്ള കുറേ കാ you know ഭ്രാന്തമായ ചിന്തകളുടെ ഇടയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് ചേരുമ്പോഴാണ് നമുക്ക് നമ്മൾ ശരിയായിട്ടുള്ള റൂട്ടിലാണ്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് തരുന്നത് ഇങ്ങനെയുള്ള ഓഫേഴ്സ് വരുമ്പോഴാണ്. പിന്നെ അതൊരു പ്രോജക്റ്റായിട്ട് കൾമിനേറ്റ് ആവാൻ എല്ലാം കറക്റ്റായിട്ട് വരണം അല്ലേ. ആ പ്രോജക്റ്റിൽ നമ്മൾ സംസാരിച്ച് പോകുന്നവരായിരിക്കില്ല പിന്നെ ആ അതിൻ്റെ കൾമിനേഷൻ പോയിന്റിൽ വരുന്നത്.
ഉം.
പക്ഷെ അതെല്ലാം ഡെസ്റ്റിൻഡാണ്.
ഉം.
അങ്ങനെ കറക്റ്റായിട്ട് അതാത് ചേരുവകൾ വന്ന് ചേർന്ന് ഒരു സിനിമയായി ആ സിനിമയിലൊരു വളരെ പ്രധാനപ്പെട്ട ഭാഗമാകാൻ പറ്റി എന്നൊക്കെ പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ഉം. ഇക്കാക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഡെസ്റ്റിനി പരിപാടി എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ കൊത്ത് ചെയ്യുന്ന സമയത്താണ് reghunath paleri സാറുമായിട്ട് ഞാൻ പരിചയപ്പെടുന്നത്.
ഉം.
ഭയങ്കര സംസാരിച്ചിരിക്കാൻ ഭയങ്കര രസമുള്ള, ഒരുപാട് കഥകൾ പറയുന്ന, എന്നാൽ നമുക്ക് ഒരു സൂപ്പർ സീനിയർ ആയിട്ടുള്ള ഒരു വ്യക്തിയെന്നോ ഇല്ലെങ്കിൽ ഇത്രയധികം ഹിറ്റുകൾ കൊടുത്തിട്ടുള്ള ഒരു റൈറ്റർ ഡയറക്ടർ എന്നൊന്നും നമുക്ക് തോന്നില്ല. സാധാരണ അങ്ങനെയല്ലല്ലോ, നമുക്കൊരു റെസ്പെക്റ്റ് കാരണം അടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ തീരെ ഇൻറ്റിമിഡേറ്റിംഗ് അല്ല പുള്ളി.
ഉം.
പുള്ളി ഭയങ്കരമായിട്ട് സ്നേഹം കൊടുക്കുന്ന, ഒരുപാട് തമാശകൾ പറയുന്ന ഒരു കൂട്ടുകാരനെ പോലെയാണ് പുള്ളി നമ്മളോടൊക്കെ പെരുമാറുക.
ഞാൻ പുള്ളിയുടെ കയ്യിൽ തോളത്ത് കൈയിട്ട് വെറുതെ ചാരിയൊക്കെ ഇരുന്ന് അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ സെറ്റിലൊക്കെ ബിഹേവ് ചെയ്യുക. അപ്പോൾ ഭയങ്കര ഒരു കംഫർട്ട് ആണ് പുള്ളി നമുക്ക് തരുന്നത്, ഭയങ്കര ഒരു ലവാണത് അങ്ങനെ തരുന്നത്.
ഉം.
ഒരു മനുഷ്യനെ ഒരു സഹജീവിയായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് പുള്ളി. അങ്ങനെ ഒരു സഹജീവിയുടെ അതേ റെസ്പെക്റ്റോടുകൂടി കാണുന്ന ഒരു വ്യക്തി. അപ്പോൾ അല്ലാതെ നീ എൻ്റെ താഴെയാണ്, നീ ജൂനിയറാണ്, അങ്ങനത്തെ ഒരു സാധനമൊന്നും പുള്ളിയുടെ കയ്യിൽ നിന്നില്ല. അപ്പോൾ അത് തന്നെ ഭയങ്കര വലിയൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ഞങ്ങൾ ഈ കൊത്ത് ചെയ്യണ സമയത്ത് ചെറുതായിട്ട് ഇതുപോലൊരു തമിഴ് ബ്ലെൻഡുള്ള ഒരു പരിപാടീനെ കുറിച്ച് ഇങ്ങനെ പറയുകയും നെഞ്ചിലെന്നുള്ള പാട്ട് പുള്ളി ഇങ്ങനെ മൂളുകയും അങ്ങനെയൊക്കെ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട് എല്ലാവരോടും.
അദ്ദേഹം കോയമ്പത്തൂരാ താമസിക്കുന്നത്.
ആ അപ്പോൾ
പലേരി സാർ കോയമ്പത്തൂരാ താമസിക്കുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ വെച്ചാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഓഹ്, ഇത്രയും വലിയ ഹിറ്റ് കൊടുത്തുള്ള മനുഷ്യൻ എന്നായിരിക്കും പുള്ളിയുടെ സ്ക്രിപ്റ്റിൽ എനിക്ക് പറ്റുക. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ പതിമൂന്ന് വർഷമായി പുള്ളി ചെയ്തിട്ട്, സ്ക്രിപ്റ്റ്
ആ
ചെയ്തിട്ട്.
ചെയ്തിട്ട്.
ഉം.
അപ്പോൾ അപ്പോൾ ഇനി ഇപ്പം ഇനി ചെയ്യാൻ താല്പര്യമില്ലായിരിക്കും, ചിലപ്പോൾ നിർത്തി കാണും എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പെട്ടെന്ന് പിന്നെ ഒരു ഒന്നൊന്നര രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഷാനവാസ് ബാബുക്കുട്ടി വിളിക്കുന്നു, ഇങ്ങനെ പരിപാടി ഉണ്ടെന്ന് പറയുന്നു, പലര് സാറെന്നെ വിളിക്കുന്നു, കഥ പറയുന്നു. എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റണില്ല. ലൈക്ക് ഞാൻ അവിടെ നിന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ എന്നായിരിക്കും പുള്ളിയുടെ സ്ക്രിപ്റ്റിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റുക എന്നുള്ളത്. എനിക്ക് പറഞ്ഞ പോലെ എങ്ങനെ വന്നു ചേർന്നു, ഒരു ഭാഗ്യം
ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ വന്നു ചേരുന്ന
അതെ.
ആയിരിക്കാം, ആയിരിക്കാം ഞാൻ ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്തായിരിക്കാം,
ആയിരിക്കാം. ഓക്കെ.
എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ ഈ കഥ കേട്ടപ്പോൾ തന്നെ
ഉം.
അല്ല, അതാ ഞാൻ പറഞ്ഞ, ഇത് ഞാൻ പറഞ്ഞത് വെച്ച് കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ അത് വന്ന് ചേർന്ന് കഴിയുമ്പോൾ എന്തുമാത്രം കോൺഫിഡൻസ് അല്ലേ നമുക്ക്, അല്ലെ നമ്മുടെ ചിന്തകൾ കറക്റ്റാണ് എന്ന് പറയുന്നൊരു കോൺഫിഡൻസ്.
അതെ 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 കറക്റ്റാണ്, റൈറ്റ് ട്രാക്കിലാണ്, ഇല്ലെങ്കിൽ സമയമായി, നീ റെഡി ആയിക്കോ, സമയമായി എന്നൊക്കെ ഒരു ഉള്ളിലൊരു തോന്നൽ വരും.
ഉം.
അത് ഭയങ്കര ഒരു മാജിക്കൽ പരിപാടിയാണ്. ഈ സിനിമയിലും ആ ഒരു മാജിക് ടച്ച് കാണാനുണ്ട്, ഒരു മാജിക്കൽ ഒരു മിസ്റ്ററി എലമെൻ്റ് ഉള്ള ഇത്തിരി അങ്ങനെയാണ് ഈ പരിപാടി പോണത്.
ഉം.
അപ്പോൾ ഭയങ്കര രസമായിട്ട് തന്നെ നമുക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം. ഉം.
പിന്നെ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റിനകത്തുള്ള ഒരു മോസ്റ്റ് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യം എന്ന് പറയുന്ന ഒരു ഭയങ്കര കൗതുകം, ഭയങ്കര ഓമനത്വം ഉണ്ട് എല്ലാത്തിലും. അതിപ്പോൾ പേരിലുള്ള പോലെ തന്നെ സിനിമയിലും കഥാപാത്രങ്ങൾക്കും ഉണ്ട്.
അതെ അതെ.
അത് ആ അദ്ദേഹത്തിൻ്റെ എനർജിയാണേ അത്. You are what your energy is എന്ന് പറയുമല്ലോ. അദ്ദേഹത്തിൻ്റെ ആ എനർജി എന്ന് പറയുന്നത് ഭയങ്കര ഡിഫറെൻറ്റ് അത് തന്നെയാണെന്ന് തോന്നുന്നു. എല്ലാ കഥാപാത്രത്തിനും അതിൻ്റേതായ രീതിയിലൊരു ഓമനത്വം ഉണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അതെ
പിന്നെ ആ അവരെല്ലാവരും സംഗമിക്കുന്ന ആ ഒരു യാത്ര, അത് പറഞ്ഞു പോയിരിക്കുന്ന രീതിയിൽ ഒരു ഒരു തമിഴ് സ്ത്രീ, you know, അങ്ങനെ ആ തമിഴ് എലിമെൻറ്റ് ആഡ് ചെയ്യുക. പിന്നെ അവർക്കൊരു ഒരു സബ് ടെക്സ്റ്റ് ഉണ്ടാവുക, അവരുടെ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ടാവുക, ഈ ഈ ഹക്കീം ഹക്കീമിൻ്റെ കഥാപാത്രത്തിനൊരു ബാക്ക് സ്റ്റോറി ഉണ്ടാവുക, അതെങ്ങനെയാണ് അവർ കറക്റ്റായിട്ട് ആ സാഹചര്യത്തിൽ വന്ന്
ഉം.
അതെ
വീഴുന്നത്, അതൊക്കെ ഓർഗാനിക്കായിട്ടാണ് സിനിമയിൽ വരുന്നതും. അതാ എഴുത്തിൻ എഴുത്തിലൂടെ നമുക്കത് വായിക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുമെങ്കിൽ പോലും തീർച്ചയായിട്ടും ആ ഷാനവാസിൻ്റെ വിഷനിൽ അത് വന്ന് സിനിമയിലേക്ക് വന്ന് എത്തിച്ചേർന്നപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്.
തീർച്ചയായും തീർച്ചയായും. എനിക്ക് എനിക്കും എന്താ പറയുക, ഈ ഓരോ ആൾക്കാർക്കും ഭയങ്കര ക്യാരക്ടർ ഭയങ്കര എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുന്നത് ഭയങ്കര രസമായിട്ടാണ്. ഇപ്പോൾ സിനിമ കണ്ടു തുടങ്ങുമ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കും, എന്താണ് എന്താണ് അടുത്തെന്താണ് അടുത്തെന്താണെന്ന് പല ക്യാരക്ടേഴ്സിനെ വെച്ച് ആലോചിക്കുമ്പോൾ എന്തായിരിക്കും നമുക്ക് തോന്നും.
ഉം.
അവസാനമാണ് ഓ അതാണല്ലേ എന്നൊക്കെ പറയാൻ പറ്റുക.
ഓ.
അത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ക്യൂട്ട്, എല്ലാവർക്കും ഒരു ക്യൂട്ട്നെസ്, ക്യാരക്ടറിനൊരു ക്യൂട്ട്നെസ് എല്ലാം ഭയങ്കര രസമായിട്ട് തന്നെ ഇതിനകത്ത് കിടപ്പുണ്ട്.
ഉം.
നമുക്ക് വായിക്കുമ്പോൾ അത് മനസ്സിലാവും.
ഉം.
അത് അങ്ങനെയാണ്.
എനിക്കൊന്ന് മോർ ദാൻ the actors ഈ സിനിമയായിട്ട് ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ഷാനവാസും പലേരി സാറുമാണ്.
അതെ അതെ
ഉം.
അവരിങ്ങനെ കൈക്കുഞ്ഞിനെ പോലെയാണ് ഈ സിനിമ കാണുന്നത്. അത്രയും ഇമോഷണലി ഇൻവെസ്റ്റഡ് ആണ് അവർ. എസ്പെഷ്യലി പലേരി സാറിൻ്റെ ഈ ഈ പ്രത്യേക സ്റ്റോറിയിൽ അദ്ദേഹത്തിന് തന്നെ ഒരു പേഴ്സണൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ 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 പുള്ളി പ്രൊഡ്യൂസറും കൂടിയാണ്,
ഉം.
അപ്പം എന്തായാലും ഉണ്ടാവുമല്ലോ ആ ഇൻവെസ്റ്റ്മെൻറ്റും കൂടെ മാർക്കാണ്.
അതെ അതെ അതെ. ഓക്കെ. അപ്പം പലേരി സാർ തന്നെയാണ് മൂവി പ്രൊഡ്യൂസും ചെയ്യുന്നതെന്ന് തോന്നുന്നു അല്ലേ?
One of the producer.
One of the producers.
One of the produce.
ഞാൻ
Okay. അപ്പൊ ഈ ഈ ട്രയോ ഉണ്ടല്ലോ നിങ്ങളുടെ ഇടയിലുള്ള, സോറി, നിങ്ങൾക്ക് തമ്മിൽ കോമ്പിനേഷൻ പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പൊ എനിക്ക് പറഞ്ഞില്ല അല്ലേ?
പറഞ്ഞില്ലല്ലോ,
പറയാത്തതാണോ നിങ്ങൾ?
പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിനകത്ത്
അത് അജന അജന ഊഹിച്ചെടുത്തതാ.
അതെ ശരിയാണ്. എനിക്ക് കിട്ടിയൊരിത് ചേച്ചിയുടെ നായകനാണോ ഹക്കീം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു കൺഫ്യൂഷൻ ആൾക്കാരിൽ വിടുന്ന പോലത്തെ ഒരു പാട്ടുകളും അല്ലെങ്കിൽ ഇപ്പൊ വന്നേക്കുന്ന വിഷ്വൽസ് വെച്ചിട്ട് അങ്ങനെയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ നിങ്ങളിപ്പോ വന്ന് പറഞ്ഞപ്പോ അല്ല എന്നൊക്കെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്നു. വേണ്ടല്ലേ?
അതെ, ഞാൻ ഞാനിങ്ങനെ നഗരത്തിൽ എൻ്റെതായ ജോലിയായിട്ട് ജീവിക്കുകയും ഞാൻ എന്ത് പറഞ്ഞാലും സ്പോയിലറൊക്കെ.
ഞാൻ പറഞ്ഞ എന്താ അറിയോ, ഓരോരുത്തർക്ക് ഞാൻ നമ്മളൊരു സിനിമ കാണുകയാണ് എന്ന് വിചാരിച്ചോളൂ, നമ്മൾക്ക് നമ്മൾ കാണുന്ന കണ്ട് നമ്മൾ മനസ്സിലാക്കുന്നതാണ് നമ്മളുടെ സിനിമ അല്ലേ?
സ്പോയിലർ നമ്മുടെ നമ്മൾ. അതെ അതെ.
അപ്പൊ അതുപോലെ അജ്ന കണ്ട് അജ്ന അജ്നയുടെ എക്സ്പെക്ടേഷൻസുമായി ചിലപ്പോൾ അത് നമ്മുടെ എക്സ്പെക്ടേഷൻസിനെ ഭയങ്കരമായിട്ട് മറികടക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ എക്സ്പെക്ടേഷൻസിന് തന്നെ കൂടുതൽ മോടി തരുന്ന ഒന്നായിരിക്കും.
ഉം ഉം
അങ്ങനത്തെ സിനിമകളാണ് നമുക്ക് ഇഷ്ടപ്പെടുക. നമ്മൾ എക്സ്പെക്ടേഷന് താഴെ പോകുമ്പോഴാണ് നമ്മുടെ എക്സ്പെക്ടേഷൻസ് ആണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ അതെ
അപ്പം അതൊന്നുമില്ലാതെ അതൊന്നുമില്ലാതെ സിനിമയുടെ ആ ഒരു ഇതൊരു കഥ, ഒരു ഈ സമൂഹത്തിൽ നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന കുറച്ച് ആൾക്കാരുടെ കഥ എന്നുള്ള രീതിയിൽ തന്നെ അത് കാണണം എന്നൊരു അപേക്ഷയാണുള്ളത്.
ഓക്കെ. ആൾക്കാരുടെ കഥ. ഉം. ഇപ്പോ ഈ മൂവിയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയപ്പോ ഇന്ദ്രേട്ടന്റെയും പൂർണിമ ചേച്ചിയുടെയും റിയൽ കല്യാണ ഫോട്ടോയാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്. അതിനകത്ത് എന്തൊക്കെയോ ദുരൂഹതകൾ ഒളിപ്പിച്ചിരിക്കുന്ന പോലെ തോന്നുന്നു. ഇന്ദ്രേട്ടനുണ്ടോ ഈ മൂവിയില്?
ഉണ്ട്.
ചേച്ചി ഒന്ന്
അല്ല, സിനിമയിൽ അഭിനയിക്കാത്തവരുടെ പൂർണിമ ഇന്ദ്രജിത്തിന്റെ ഭർത്താവിന്റെ ഫോട്ടോ അക്കമ്മയുടെ വീട്ടിൽ കൊണ്ട് വെക്കൂലല്ലോ.
വെക്കില്ലല്ലോ.
ഓ ശരിയാണ്, സോറി. അയ്യോ അതൊരു പോയിന്റ്.
ആ.
അപ്പൊ ബാക്ക് സ്റ്റോറിയിലാണോ ഇന്ദ്രേട്ടൻ വരുന്നത്? ആണെന്ന് തോന്നുന്നല്ലേ? അതെ.
അജ്ന അജ്ന ഭയങ്കര ക്യൂട്ടാണ്. അജ്ന തന്നെ ചോദ്യം ചോദിക്കുക, അജ്ന തന്നെ ഉത്തരം പറയാം.
ഓക്കെ, നിങ്ങൾ ആൻസർ പറഞ്ഞോ, ഞാൻ നിർത്തി.
ഉം. അത് ആ എലിമെന്റ് അങ്ങനെ തന്നെ നിൽക്കട്ടെ. അത് അത് സിനിമ ഇപ്പോൾ ഈ സിനിമയിൽ ഇപ്പോൾ ഒരു കട്ടിൽ ഒരു മുറി, ഓക്കെ, അക്കമ്മ പ്രിയംവദ, അക്കമ്മ പ്രിയംവദ എന്ന് സോറി അല്ലല്ല, അക്കമ്മ മധുമിയ, രുഗ്മാർദ രുഗ്മാഗതൻ, ഇവരെല്ലാവരും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എലമെൻറ്റ്സ് ആണ്.
പ്രിയംവദയല്ല, പ്രിയംവദ എനിക്ക് മാത്രമല്ല തെറ്റുന്നത്.
അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എലമെൻറ്റ് തന്നെയാണ് ഓരോരുത്തരുടെയും ലൈഫ് ജേർണി. മനസ്സിലായില്ലേ? അത് ആ കഥാപാത്രങ്ങൾ മാത്രമല്ല, അവരവരുടെ യാത്രകൾ, ആ കഥാപാത്രങ്ങളുടെ യാത്രകളും ഈ സിനിമയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ ചില ചില കാര്യങ്ങൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ കുറേ സ്പിൽ ഔട്ടാവും, അതുകൊണ്ടാണ് പറയാത്തത്.
ഇത് വരും. ഓക്കെ, അപ്പം എനിക്ക് പിന്നീട് ചോദിക്കാനുള്ളത്, ഇപ്പം നമ്മൾ ഒരുപാട് എഫേർട്ട് ഇട്ട് ചെയ്യുന്ന ഒരു മൂവി അത് പ്രേക്ഷകരിൽ അത്രയും തന്നെ കൺവേ ആകുന്നില്ല എന്ന് വരുന്ന സ്റ്റേജിൽ, പക്ഷേ എന്നാൽ ചേച്ചി ചെയ്ത അല്ലെങ്കിൽ ഇക്ക ചെയ്ത ഒരു കഥാപാത്രത്തിനെ എല്ലാവരും ഉയർത്തി പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ ശരിക്കുള്ള മാനസികാവസ്ഥ? എന്നാൽ മൂവി മോശമാണെന്നും പറയുന്നുണ്ട്, പക്ഷേ ഇന്ന ആൾക്കാരുടെ പെർഫോമൻസ് കൊള്ളാമെന്നും പറയുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ആണ് അജ്ന.
ഞാൻ തന്നെയാണോ? അതെ.
എൻ്റെ അഭിപ്രായത്തിൽ ആക്ടറുടെ ജോലി അഭിനയിക്കുക എന്നുള്ളതാണ്.
കറക്റ്റ്.
പിന്നെ സിനിമ ഹിറ്റാവണേന്ന് ആഗ്രഹിക്കാം, ഹിറ്റാവണേ എല്ലാവരും കാണണം, എല്ലാവരും എൻ്റർടൈൻഡ് ആവണേന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷെ അതൊന്നും നമ്മുടെ കയ്യിലല്ല. സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ പ്രേക്ഷകരാണ് അതെന്താണെന്ന് തീരുമാനിക്കുക. ഒരു ആക്ടറുടെ ജോലി ചെയ്യുന്ന പരിപാടി വൃത്തിയായിട്ട് ചെയ്തിട്ട് വീട്ടിൽ പോവുക എന്നുള്ളത് മാത്രമാണ്. അതിനെക്കുറിച്ച് പിന്നെ ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല.
പിന്നെ കുറേ എലമെൻറ്റ്സ് നമ്മുടെ കയ്യിലില്ല. ഇപ്പം സിനിമ വാണിജ്യപരമായി വൻ വിജയമാണോ ഇല്ലയോ എന്നത് നമ്മുടെ കയ്യിലുള്ളതല്ല. നമ്മുടെ നമ്മളുടെ കഥാപാത്രം ജനങ്ങൾ ഇഷ്ടപ്പെടുന്നോ ഇല്ലയോ എന്നതും നമ്മുടെ കയ്യിലുള്ളതല്ല. ആ സമയത്ത് ചിലപ്പോൾ നമ്മളുടെ കയ്യിൽ വന്ന് വീഴുന്നിരിക്കുന്ന ആ കഥാപാത്രം ആ ആ ആ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്തു വരുന്ന മറ്റുള്ള കഥാപാത്രങ്ങളായി വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ അത് കാരണം ഒരു ഇഷ്ടം വരാം, ഇല്ലേ? പല പല കാരണങ്ങളാൽ ഒരു ഇഷ്ടം വരാം. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേറൊരു കാര്യം പറയാം. ഈ ഒരു ആക്ടറിൻ്റെ പെർഫോമൻസ് നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന, ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ്. പക്ഷെ ഒരു ആക്ടറിൻ്റെ ആ പെർഫോമൻസിൻ്റെ ടോട്ടാലിറ്റിയിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് വേറെ കുറേ ഘടകങ്ങൾ കൂടെയാണ്, അല്ലേ? അപ്പോൾ അതുമെല്ലാം നമുക്ക് വളരെയധികം പ്രോമിസിങ് ആയിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ സപ്പോർട്ടിംഗ് ആയിട്ട് വരുമ്പോഴായിരിക്കാം ചിലപ്പോൾ നമ്മളുടെ ഇത് മാറി ശരിക്കും എടുത്ത് പറയുന്നതായിട്ടൊക്കെ. അപ്പോൾ ഇതിനകത്തെല്ലാം ഒരു അൺസർട്ടനിറ്റി ഫാക്ടർ ഉണ്ട്. ഇത് എന്നത് എന്നുള്ളത് പിൻ പോയിന്റ് ചെയ്ത് പറയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ കൺട്രോളിലുള്ളത് എന്നുള്ളത് നമ്മുടെ ബെസ്റ്റ് കൊടുക്കുക. നേരത്തെ ഹക്കീം പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ ബെസ്റ്റ് കൊടുക്കാം. അത് ഇന്നത് ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെ മറ്റേ ഒരാളും ഇഷ്ടപ്പെടരുത് എന്ന് വെച്ചൊന്നും ചെയ്യില്ല, വിജയമാവരുത് എന്ന് വെച്ചൊന്നും ചെയ്യില്ല. എല്ലാം ഏറ്റവും നല്ല രീതിയിൽ വരണം എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്.
അതെ.
അതിനെ പിന്നെ മാറി നിന്ന് നമ്മൾ വിശകലനം ചെയ്യുമ്പോഴാണ് നമ്മുടെ എക്സ്പെക്ടേഷൻസിനനുസരിച്ച് ഇത് വിജയപരാജയം, നല്ലത് മോശം എന്ന് നമ്മൾ തീരുമാനിക്കുന്നത് അല്ലേ.
ഉം.
പക്ഷെ അതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നവർ, അതിനകത്ത് പ്രവർത്തിക്കുന്നവരെല്ലാവരും തന്നെ അവർക്ക് അത് നല്ല വിജയമാവണം, അത് അവരുടെ ഏറ്റവും ബെസ്റ്റാണ് എന്ന് വിചാരിച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ നമുക്കറിയാം അതിൻ്റെ ഔട്ട്കം നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. അത് ഔട്ട്കമ്മിൻ്റെ കാര്യത്തെക്കുറിച്ച് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ടേക്ക് അവേസ് എന്ന് പറയുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ശരി, നമ്മുടെ ക്യാരക്ടർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അപ്പോൾ നമ്മളുടെ അണ്ടർസ്റ്റാൻഡിങ് അബൌട്ട് തിങ്സ് അല്ലെങ്കിൽ നമ്മുടെ ഡിസിഷൻ അബൌട്ട് തിങ്സ് തെറ്റിയില്ല, അതൊരു നല്ലൊരു തീരുമാനമായിരുന്നു എന്ന് നമുക്ക് ഒരു ഒരു കോൺഫിഡൻസ് തരുന്നൊരു ഘടകമാണ്.
ഉം. കാര്യം.
ഇനി അത് നേരെ മറിച്ച് തെറ്റിയെന്ന് വെച്ചോളൂ, അപ്പോഴും അതൊരു വലിയ ലെസണാണ്.
ഉം. അത്.
മനസ്സിലായില്ലേ? അപ്പോഴും അതൊരു വലിയ ലെസൺ തന്നെയാണ്. ഓക്കെ, മേ ബി ഇതായിരിക്കാം, ഇത് ചിലപ്പോൾ ഈ പ്രാവശ്യം എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് തെറ്റി, അടുത്ത പ്രാവശ്യം maybe I should not look at it like that എന്ന് പറഞ്ഞില്ലേ. So that is the whole thing.
ഉം. ഇപ്പോ ഇക്കയെ പറ്റിയിട്ട് ഇപ്പം ഒരു പരാമർശം, ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി വരുന്നുണ്ട് aadujeevitham ത്തിനെ പറ്റിയിട്ടുള്ള ഒരു ഒരു
ഏ ഹക്കീം എന്താണ് എന്താണ് കേട്ടത്?
ചെറുതായിട്ട് aadujeevitham ത്തിന്റെ ഒരു ചെറിയ സംഭവം, ഒരു ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ ആണ് അത് സംഭവം. ഇക്ക അതൊന്ന് ക്ലാരിറ്റി, നമുക്ക് അതിനൊരു ക്ലാരിറ്റി,
പക്ഷെ എന്നാലും പുള്ളിക്കാരി അത് കോൺട്രവേഴ്സി ആക്കി. പുള്ളിക്കാരി തന്നെ പറഞ്ഞത് മിസ്കമ്മ്യൂണിക്കേഷൻ ആണ്, പക്ഷെ അത് കോൺട്രവേഴ്സി ആയി. പറയൂ, ഞാൻ കേട്ടിട്ടില്ല.
അത് ചെറുതായിട്ട് ചെറിയൊരു കോൺട്രവേഴ്സി അല്ലേ?
അല്ല, ഞാൻ ആ ന്യൂസ് വായിച്ചായിരുന്നു.
ആ
എന്തായിരുന്നു?
അതായത് ആടുജീവ്, എൻ്റെ ഹെഡിങ് ഞാൻ മറന്നുപോയി. സോ ആളുകൾ എങ്ങനെ മനസ്സിലാക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആടുജീവിതത്തിൽ ഇവനെ കാസ്റ്റ് ചെയ്യാൻ പോയി, പക്ഷെ ബ്ലെസ്സി സാറ് വേണ്ടാന്ന് പിന്നെ അവസാന നിമിഷം വെച്ചു, അങ്ങനെ എന്തോ ആണത് ജനങ്ങൾ വായിച്ചെടുക്കുക.
വന്നിരിക്കുന്നത്. അതെ.
പക്ഷെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് മിർച്ചിയിൽ കൊടുത്തൊരു ഇൻ്റർവ്യൂ ആയിരുന്നു.
ഉം.
മിർച്ചിയിൽ എന്നോട് ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താങ്കൾക്ക് ചെയ്യാൻ പറ്റാതെ പോയ കഥാപാത്രം സ്ക്രീനിൽ കാണുമ്പോൾ എന്തായിരിക്കും തോന്നുക എന്നുള്ളതായിരുന്നു ചോദ്യം.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്, എന്നെ വിളിച്ചിട്ട് ഓഡിഷൻസ് കഴിഞ്ഞ സിനിമകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവസാനം ഇപ്പോൾ ഇറങ്ങാൻ പോവാണല്ലോ, ഇപ്പോൾ aadujeevitham ഇറങ്ങാൻ പോവുകയാണ്.
ഉം.
aadujeevitham എല്ലാവരോടും ഞാൻ ക്ലാരിറ്റി ആയിട്ട് പറയുകയാണ്, aadujeevitham ത്തിൽ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനല്ല, സത്യമായിട്ടും ഞാനല്ല, അതിനകത്ത് ഹക്കീം എന്ന് പറയുന്ന കഥാപാത്രത്തിന് വേണ്ടിയിട്ട് ഓഡിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു നാല് അഞ്ചോ അയ്യായിരം എന്തോ ഓഡിഷൻസ് നടക്കുന്നുണ്ടായിരുന്നു. It's like ഒരു എട്ട് വർഷം മുന്നേ. അപ്പോൾ ആ ഓഡിഷൻ നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഫൈനൽ ചെയ്ത് ഫൈനൽ ചെയ്ത് ഫൈനൽ ചെയ്ത് അവസാനം കുറച്ച് രണ്ടോ മൂന്നോ നാലോ പേരാവുമല്ലോ. അപ്പോൾ അതിനകത്ത് ഞാനൊരാളുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പെർഫോമൻസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഓക്കെ. പക്ഷേ ഈ പറഞ്ഞ പോലെ താടി എനിക്ക് ഇവിടുന്നേ വരും. അപ്പോൾ കുഞ്ഞുനാളിലേ എനിക്ക് അങ്ങനെയാണ്. I mean ഒരു ഇരുപത് വയസ്സൊക്കെ ആയപ്പോൾ ഭയങ്കര താടി ഗ്രോത്തൊക്കെ ഉണ്ട് എനിക്ക്.
ഉം.
അപ്പോൾ ബ്ലെസ് സാർ
എന്താന്ന് പറഞ്ഞൂടാ, ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും
താടിയുണ്ട്.
എന്നോട് ബ്ലെസ് സാർ ചോദിച്ചു
ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര തടിയാണ്.
എന്നോട് ബ്ലെസ് സാർ ചോദിച്ചു നീ എന്തിങ്ങനെ? ഞാൻ ചെറുപ്പത്തിലേ ഇങ്ങനെയാണ്. ചെറുപ്പത്തിലേ ഇങ്ങനെയോ? ഞാൻ പറഞ്ഞല്ല, ഭയങ്കര ഗ്രോത്ത് ഉള്ള ഒരു ഹെറിഡിറ്ററിയാണ് എനിക്കുള്ളത്.
ഉം.
അപ്പോ എന്താ പറയുക, അപ്പോൾ ഞാൻ രഞ്ജിത്ത് അമ്പാടിയുണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ. അപ്പോൾ രഞ്ജിത്താനോട് ചോദിച്ചു എന്താ ചെയ്യാൻ പറ്റും, നമുക്ക് മേക്കപ്പിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ സെലക്റ്റഡ് ആയിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം അതിനകത്ത് വേണ്ടത് പതിനേഴ് വയസ്സുള്ള പൊടിമീശക്കാരനായിട്ടുള്ള ഒരു ഹക്കീമിനെയാണ്. എനിക്കന്ന് ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് വയസ്സുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സിലൊക്കെ എനിക്ക് ഇവിടെ നിന്ന് തൊട്ട് താടി വരും. അപ്പോൾ പുള്ളി പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, prithviraj താടി വയ്ക്കുമ്പോഴും ഇവിടെ നിന്ന് വരുന്നു, നീ ഇവിടെ വയ്ക്കുമ്പോൾ അത് ഭയങ്കര മാച്ചാവില്ലല്ലോ എന്നുള്ള ഡിസ്കഷൻ ആണ്. ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് മനസ്സിലായി, ഫൈൻ, ഇവിടം വരെ വന്നത് തന്നെ ഭയങ്കര വലിയ കാര്യം, നാലായിരം അയ്യായിരം പേരുടെ കൂടുതൽ ഇവിടം വരെ എത്തിയില്ലേ. അപ്പോൾ അതായിരുന്നു എൻ്റെ സംസാരവും ടോപ്പിക്കും. പക്ഷെ പറഞ്ഞു വന്നപ്പോഴത്തേക്കും aadujeevitham ത്തിൽ hakkim shajahan എന്നൊക്കെ ഇത് തന്നെ ഇടണം, അല്ലാതെ
ഇത് തന്നെ ഇടണം കേട്ടോ നിങ്ങൾ തമ്മിലായിട്ട്, പ്ലീസ്. ഒരു ഒരു
Of course.
ആ അപ്പൊ അതിൻ്റെ ഇടയിൽ മുഴുവൻ എനിക്കിട്ട് തെറിയാ, നീ ആരാടാ, നീ എന്ത്, നീ അതിനുള്ളതായോ, വെറുതെ നുണ പറയുന്നു എന്നൊക്കെ
ആ അതല്ലേ
ഓ.
പറഞ്ഞുണ്ട്. അപ്പൊ ഇതാണ് അവസ്ഥ.
ഉം.
ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ? I mean ഇതിപ്പോ പറഞ്ഞതുകൊണ്ടാണ്.
ഉം. ഇപ്പൊ സ്ക്രീനിൽ കണ്ടപ്പോഴേ aadujeevitham കണ്ട് കഴി- കണ്ടില്ല.
കണ്ടില്ല, ഞാൻ കണ്ടില്ല, ഞാൻ കാണാൻ പറ്റിയില്ല.
ആ ഓക്കെ. അപ്പൊ ചേച്ചിയുടെ അങ്ങനെ വരുന്നൊരു ഉം, വികാര നിർഭരമായിട്ട് വരുന്ന ഒരു വിഷ്വൽ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ചോദിക്കാനുള്ളത് ചേച്ചി
ഇപ്പൊ എല്ലാരും അത് ചോദിക്കേണ്ട വികാര നിർഭരം.
അല്ല, അത് ഞാനും
ഒരു ഒന്നാമത് സിനിമ
കണ്ട്
അങ്ങനായിരുന്നു, ഞാനും അങ്ങനായിരുന്നു.
ഏ
എന്റെ എത്ര ടിഷ്യൂ എന്നറിയാമോ നനഞ്ഞു പോയത്. ഞാൻ കുറെ കരഞ്ഞു.
അല്ല അത് സത്യമായിട്ടൊരു കാര്യം പറയട്ടെ, ഒരു നമ്മളൊരു ഫുട്ടേജ് എടുത്ത് കാണിച്ചിട്ട് പവർ ഓഫ് നറേറ്റീവ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
ഉം.
അതെന്താ അറിയോ സംഭവം? നമ്മളൊരു ഫുട്ടേജ് എടുത്തിട്ടു, എന്നിട്ട് നിങ്ങൾ കൊടുക്കുന്ന തമ്മിലാണ് നിങ്ങളുടെ നെറേറ്റീവ്, അത് തന്നെയായി മാറും എല്ലാവരുടെയും നെറേറ്റീവ്. അതാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ കഥയിലും നടന്നത്.
എനിക്ക് എനിക്ക് പറ്റിയത് അതാണ്.
വന്നിരിക്കുന്നത്.
ആ അപ്പൊ അത് നിങ്ങൾ ഓൺലൈൻ ചാനലുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്നറിഞ്ഞിട്ട് എല്ലാവരും വരുന്നവരും പോകുന്നവരും അയ്യോ പൊട്ടി പൊട്ടി കരഞ്ഞു എന്ന് കേട്ടല്ലോ. അപ്പോ ഇത് ഞാനിപ്പോ എന്താ പറയാ, സ്വാഭാവികമായിട്ട് ഇപ്പൊ ഞാൻ കുട്ടിയുടെ ചേച്ചി അല്ലെങ്കിലും ആ സിനിമ കണ്ട് ഒരു ഒരു സാധാരണ ആയിട്ടുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ആ സിനിമ കണ്ട് ഞാനവിടെ പൃഥ്വിരാജിനെ കണ്ടില്ല, നജീബിനെയാണ് കണ്ടിരിക്കുന്നത്, ആ കഥാപാത്രത്തെയാണ് കണ്ടിരിക്കുന്നത്, അവരുടെ യാത്രയാണ്, അവരുടെ വിഷമാണ്.
ഉം. ഇതായിരുന്നു.
ആ കഥാപാത്രത്തിനെ ഉൾക്കൊണ്ട് കാണുന്ന ഒരു പ്രേക്ഷകർക്ക് ഉണ്ടാവുന്ന ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു ഇമോഷനാണ് എനിക്കും ഉള്ളത്. പിന്നെ ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളത് തീർച്ചയായിട്ടും അത് അനിയനാവുമ്പോൾ നമുക്ക് ഓൺ ചെയ്യാൻ പറ്റും എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. അത് നമ്മുടെ കൂടെയുള്ളവർ, നമ്മൾ സ്നേഹിക്കുന്നവർ വലിയ വിജയങ്ങളിൽ എത്തുമ്പോൾ അവരുടെ വിജയത്തിൻ്റെ ഒരു ഏറ്റവും വലിയ ഭാഗം നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തരുന്ന ഒന്നാണ്. അത് ഒരു ഓൺ ഓൺ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്.
ഉം.
അപ്പം ആ സന്തോഷം തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അപ്പം നേരം പറിച്ചത് പൊട്ടി പൊട്ടി കരഞ്ഞോണ്ട് ഇന്ദ്രജിത്തും പൂർണിമയും. ഞാൻ പറഞ്ഞു അയ്യോ ദൈവമേ ഇനിയിപ്പോ കരഞ്ഞില്ലായിരുന്നെങ്കിൽ അത് പ്രശ്നമായേനെ, കരഞ്ഞതേ ഇല്ല ഇന്ദ്രജിത്തും. തിരിച്ചു വന്നിട്ട് രാജുവിനെ ഞാൻ വിളിച്ചിട്ട് ഞാൻ പറയണ്ടത് അതെ പൊട്ടി പൊട്ടി കരഞ്ഞതൊക്കെ മിക്കവാറും വരും. പക്ഷെ സംഭവം എന്ന് പറയുന്നത് ഇപ്പൊ ഞാനിത് ഇതിന് മുന്നേ ഉള്ളൊരു ഇന്റർവ്യൂവിലും കൂടെ പറഞ്ഞൊരു കാര്യമാണ്.
പേഴ്സണലി വീട്ടിലുള്ള ആൾക്കാർക്ക് അവരുടെ ആ നമ്മളുമായി വർക്ക് ചെയ്യും മറ്റേ വീട്ടിലുള്ളവർക്ക് തീർച്ചയായിട്ടും പേഴ്സണൽ ഫ്രണ്ടിലായിരിക്കും കൂടുതൽ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അതായത് ഈ പ്രോസസ്സിൻ്റെ സമയത്ത് അത്യാവശ്യം വളരെയധികം കഷ്ടപ്പെട്ട് ആണ് ആ സിനിമ ചെയ്തത് എന്നുള്ളത് ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ. അപ്പോൾ കുടുംബത്തിലുള്ള ഒരാൾ എന്നുള്ളൊരു രീതിയിലുള്ളൊരു അപ്രോച്ചിലാണ് ആ സമയത്താണ് നമുക്ക് വിഷമവും ഒരു വിഷമം എന്നുള്ളതല്ല, ഒരു ആകാംക്ഷ, അയ്യോ ഇത് ശരിയാവണേ, കറക്റ്റായിട്ട് വരണേ, കാരണം നമ്മുടെ കൂടെയുള്ള ഒരാൾ വളരെയധികം ശ്രമിക്കുമ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാവണേ എന്നൊരു ആകാംക്ഷ കൂടുതൽ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അത് തന്നെയായിരുന്നു, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഉം.
പക്ഷെ സിനിമയിൽ prithviraj ഞാൻ കണ്ടിട്ടില്ല.
ഉം.
സിനിമയിൽ ഞാൻ കണ്ടത് നജീബാണ്. ഞാൻ എനിക്ക് വിഷമം വന്നത് നജീബിൻ്റെ ജേണി. അതായത് സിനിമയിൽ നമ്മൾ കണ്ടതിനേക്കാളും എത്രയോ എത്രയോ കഷ്ടപ്പാടാണായിരിക്കും അത് റിയൽ ലൈഫിൽ അല്ലേ.
അതെ
ആ ഒരു ചിന്ത മനസ്സിൽ ഒരാൾക്ക് ഒരിക്കൽ വന്നാൽ മതി കണ്ണു നിറയാൻ.
അതെ.
അപ്പോൾ അത് ഒരു ട്രൂ ലൈഫ് സ്റ്റോറിയാണ്, ഒരാളുടെ യാത്രയാണിത്. അത് നമുക്കൊക്കെ ദൈവമേ നമ്മളൊക്കെ എന്തുമാത്രം ബ്ലെസ്ഡ് ആണ് നമ്മുടെ ലൈഫിൽ എന്നെല്ലാം നമുക്ക് തിരിച്ചറിവ് തരുന്ന ചെറിയ ചെറിയ ഗ്ലിംസസിൽ നമ്മുടെ മനസ്സിലെല്ലാം വരുമല്ലോ.
ഉം.
ആ അർത്ഥത്തിൽ ആ സിനിമ എനിക്ക് തോന്നുന്നു എത്രയോ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകും അന്നത്തെ കാലഘട്ടത്തിൽ. ഈ പറഞ്ഞ പോലെ ഇപ്പം പ്രത്യേകം നജീബിൻ്റെ കഥ എന്ന് മാറ്റി നിർത്തിയാൽ പോലും എല്ലാവരും ആ ഒരു കാൽ ഇപ്പോഴാണല്ലോ കുറച്ചുകൂടെ ഒരു കംഫേർട്ട് ലെവൽ എല്ലാവർക്കും വന്നു തുടങ്ങിയിരിക്കുന്നത്, വിദേശത്ത് പോയി ജോലി ചെയ്യുന്നവർക്കൊക്കെ.
ഉം. അതെ.
പക്ഷെ ആക്സസിബിലിറ്റി ഇന്നത്തെ കൂടുതലാണ്, ഫോണിലാണെങ്കിലും മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരത്തിലാണെങ്കിലും ഇൻ്റർനെറ്റ് വഴിയാണെങ്കിലും നമുക്ക് നമ്മളുടെ വേണ്ടപ്പെട്ടവരുമായിട്ട് സ്നേഹിക്കുന്നവരുമായിട്ടുള്ള ആക്സസിബിലിറ്റി ഇന്ന് കുറച്ചുകൂടെ കൂടുതലാണ്. പക്ഷെ അങ്ങനെയല്ലല്ലോ കുറച്ചാലം മുന്നേ വരെ. അപ്പോൾ ഓരോരുത്തർക്കും അവരുടേതായ ജേർണി ഡിഫിക്കൾട്ട് തന്നെയാണ്.
ഉം.
അവരുടേതായ രീതിയിൽ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വിഷമമുള്ള കാര്യം തന്നെയാണ്.
ഉം.
അവരുടെ കഷ്ടപ്പാടുകൾ, അവരനുഭവിച്ച കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിനൊരു വിഷമം വരും. അല്ലാതെ ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞ് ടിഷ്യൂ വെച്ചൊക്കെ തുടച്ചിട്ടേ വരണേ.
ഉം. അല്ല, ചേച്ചിയുടെ ഒരു ഈ ഒരു ജേർണി നോക്കുവാണെങ്കിൽ ഒരു ഏഹ്, പ- പതിനഞ്ച് മൂവീസാണ് ചേച്ചി ടോട്ടലി ചെയ്തേക്കുന്നത് തോന്നണു. അത് ഏഹ്,
ഏ
ഞാൻ എണ്ണീട്ടില്ല അത്.
ആ
അത്രേ ഉള്ളോ?
ആ ഞാൻ
അത്രേ ഉള്ളൂ ഇത്രയും വർഷത്തെ ജേണി.
ഞാൻ ഭയങ്കര ഒരുപാട് കണ്ട പോലെ.
ആ നമുക്ക് പക്ഷെ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഭയങ്കര ഒരുപാട് കണ്ടിട്ടുള്ള പോലെ.
അത് that's the power of television.
ആ, കുഞ്ഞുനാളിലേ ഞാൻ കാണും.
Correct, അതാണ് ഞാൻ പറഞ്ഞത്.
അതെ, ഞാൻ കുഞ്ഞുനാളിലേ കാണും. അതാ
ഇതിന് മുമ്പത്തെ ഒരു ഇന്റർവ്യൂവിൽ ഞാനൊരു കാര്യം പറഞ്ഞാണ്.
എൻ്റെ കയ്യിലൊരു എൻ്റെ കയ്യിൽ ചേച്ചിക്ക് ചേച്ചിയെടുത്ത് റിയാക്ഷൻ ചോദിക്കാൻ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു.
ഞാൻ കുഞ്ഞുനാളിലേ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ചേച്ചിയുടെ ഒരു പഴയ ഫോട്ടോ, വനിതയിൽ വന്നൊരു കവർ പിക്കിനെ പറ്റിയിട്ട്.
ആ അതിൻ്റെ മേലെ വർഷം എഴുതിയിട്ടുണ്ട്, നോക്കൂ.
നയൻറ്റീൻ നയൻറ്റി സെവൻ, എനിക്ക് ഒരു വയസ്സ്.
ഉണ്ടോ? How old were you?
അഞ്ചു വയസ്സ്.
ആ നയൻറ്റീൻ നയൻറ്റി സെവൻ. സോ ആ അതാണ് എൻ്റെ ആദ്യത്തെ വനിതയുടെ കവർ ഫോട്ടോ.
ആ
ആ ഫോട്ടോ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ ഫോട്ടോ ആയിട്ട് ഒരിക്കൽ ഒരു പ്രൊഡ്യൂസർ വീട്ടിൽ വന്നു കേട്ടോ. വിളിച്ചിട്ട് അന്ന് ആക്സസിബിലിറ്റി ഇല്ലല്ലോ, ഫോൺ നമ്പർ ഇല്ല, അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല. അവർ മനോരമയെ വിളിച്ചു. മനോരമ വിളിച്ചപ്പോൾ നമ്പർ തരാമെന്ന് പറഞ്ഞു. നമ്പർ തന്നു, ഇതൊന്നും അറിയില്ല. ഫോ പണ്ട് സീറോ ഫോർ എയ്റ്റ് ഫോർ അങ്ങനെ ആ നമ്പറാണ്.
ഉം ഉം ഉം.
അപ്പോൾ ഇദ്ദേഹം വിളിച്ചു, ഞങ്ങൾ ഫോൺ കണക്ട് ആയില്ല, എന്തോ വാട്സോ എവർ.
അദ്ദേഹം രാവിലെ ഒരു ഏഴ് മണിക്ക് വീട്ടിലൊരു ദിവസം ബെല്ല് തുറന്ന് ബെല്ലടിച്ചു. ബെല്ലടിച്ച് കഴിഞ്ഞിട്ട് ഈ കവറാണ് കയ്യിൽ വെച്ചിട്ട് എനിക്ക് ഈ കുട്ടീനെ ഒന്ന് കാണണം എന്ന്. അപ്പം ഞാനാ ഡോറ് തുറന്നേ.
അയ്യോ.
അപ്പം ഞാൻ പറഞ്ഞു ഞാനാ ആ കുട്ടി. ഏയ് ഞാനല്ല, ഞാൻ തന്നെയാണ് ആ കുട്ടി. അപ്പം അദ്ദേഹം ആ ആ ആ സമയത്ത് ഞാൻ ടെലിവിഷനിൽ ഷോസ് ചെയ്യാൻ തുടങ്ങുന്ന സമയമാണ്. പെപ്സി ടോപ്പ് ടെൻ മറ്റേ അങ്ങനത്തെ കുറേ ഷോസ് ഞാൻ ചെയ്തിരുന്നു ടെലിവിഷനിൽ, ഏഷ്യാനെറ്റിൽ.
ഉം.
അപ്പോൾ ആ സമയത്ത് നടന്നിരുന്ന ഫോട്ടോഷൂട്ടാണ് ഇത്.
ഉം. ഒരു ഫോട്ടോയും കൂടെ കാണിച്ചോട്ടെ ഞാൻ.
നയൻറ്റീൻ നയൻറ്റി സെവൻ അല്ലേ?
Nineteen ninety seven.
Yeah, I think I was what
ഈ ഫോട്ടോയുടെയും കൂടെ ഒരു റിയാക്ഷൻ തന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
eighteen twenty nine seventeen eighteen ആ സെവൻറ്റി നയൻ സെവൻറ്റി നയൻ എന്തോ.
Seventy
ആ ഇതിനൊക്കെ നമ്മൾ തന്നെയാണ് കാരണം, മനസ്സിലായില്ലേ?
ഇത് ഇവരുടെ ഫസ്റ്റ് ഫോട്ടോയാ തോന്നുന്നത്.
നമ്മളാണ് കണ്ടന്റ് കൊടുക്കണേ.
ഇട്ട് ഇട്ട് കാണിച്ച്.
എല്ലാം
ഏ അല്ല, ഈ ഫോട്ടോ നിങ്ങളുടെ ഫസ്റ്റ് ഫോട്ടോയാന്ന് കേട്ടിട്ടുണ്ട്. ഒരുമിച്ച് നിന്ന് എടുക്കുന്ന ഫസ്റ്റ് ഫോട്ടോ അല്ലേ?
നേരത്തെ പറഞ്ഞില്ലേ പവർ ഓഫ് നെറേറ്റീവ്, അത് എഴുതി വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് സ്റ്റാമ്പ് ആവും.
ആ, അല്ലേ?
അതെ,
അങ്ങനല്ലല്ലേ?
അല്ല, ഒരുമിച്ചെടുത്ത ഫോട്ടോ ആദ്യ ആദ്യത്തെ ഫോട്ടോ തന്നെയാണത്.
ആ
യെസ്, ഞാൻ തന്നെയല്ലേ എഴുതിയത്, സത്യമായിട്ടാണ് ഞാൻ എഴുതിയത്, വഴിതെറ്റിച്ചിട്ടില്ല ആരെയും.
ആ ചേച്ചി തന്നെ.
അത് ആദ്യത്തെ ഫോട്ടോ തന്നെയാണ്.
ആ, ഓക്കെ. അപ്പോൾ എന്തായാലും ചേച്ചി ഒരുപാട് സന്തോഷം. ഒരു കട്ടിൽ ഒരു മുറി വലിയ വിജയമായി തീരട്ടെ. നിങ്ങളെ ഇനി ഒരു- ഒരുപാട് ഒരുപാട് സിനിമകൾക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂ ചെയ്യാൻ പറ്റട്ടെ എനിക്ക്. Okay, thank you so much.
Thank you so much Ajna.
thank you so much. Thank you.
Thank you.